മറ്റൊരു വാർത്ത, ചാനൽ ചർച്ചയിലെ മതവിദ്വേഷ പരാമർശ കേസിൽ PC ജോർജിനെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ശനിയാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ഒരു ദിവസമായിരുന്നു. PC ജോർജിന്റെ ഈരാറ്റുപേട്ടയിലുള്ള വസതിയിലെത്തുകയും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയും ചെയ്തു. പക്ഷേ PC അവിടെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം മകൻ ഷോൺ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞത് PC തിങ്കളാഴ്ച, അതായത് ഇന്ന് ഹാജരാകും ഈ പോലീസ് സ്റ്റേഷനിൽ എന്നുള്ളതാണ്. PC George ഹാജരായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. മുൻകൂർ ജാമ്യം സുപ്രീം കോടതി തള്ളിയ പശ്ചാത്തലം കൂടിയുണ്ട്. ഒരുപക്ഷേ കോടതി തള്ളിയ പശ്ചാത്തലമുണ്ട്. സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട അപ്പീലിലേക്കും PC പോയേക്കും എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നുണ്ട്. ജി ശ്രീത്ത്, ഇന്ന് ഹാജരാകുമെന്നാണ് ഷോൺ വ്യക്തമാക്കിയത്. PC പക്ഷേ നമ്മൾ PCയോടൊക്കെ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഫോൺ എടുക്കുന്നില്ല, അദ്ദേഹം സംസാരിച്ച് കണ്ടില്ല. ഷോണാണ് പല കാര്യങ്ങളിലും മാധ്യമങ്ങളോട് സംസാരിക്കുകയും മറ്റും ചെയ്യുന്നത്. ഷോൺ പറയുന്ന അനുസരിച്ച് ഇന്ന് ഹാജരാകുമെന്നുള്ളതാണ്. അത് സംഭവിക്കുമോ?
തീർച്ചയായും ഇന്ന് ഹാജരാകുമെന്ന് തന്നെയാണ് PC ജോർജുമായി ബന്ധപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളും പറയുന്നത്. BJPയിൽ നിന്നും അങ്ങനെയാണ് വിവരം ലഭ്യമാകുന്നത്. ഫോൺ നേരത്തെ സൂചിപ്പിച്ച പോലെ PC ജോർജിന്റെ ഫോൺ വീട്ടിൽ തന്നെയുണ്ട്. അത് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വീട്ടിൽ തന്നെയാണ് ഉള്ളത്. അദ്ദേഹം വീട്ടിലില്ല എന്ന് വീട്ടുകാർ ചൂണ്ടിക്കാട്ടുമ്പോൾ പോലും അത് വീട്ടിൽ തന്നെ ഫോൺ ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. പോലീസിന്റെ അന്വേഷണത്തിൽ അങ്ങനെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ ഏതാണ്ട് 9:30 ഇവിടേക്ക് എത്താൻ ആണ് BJP ജില്ലാ നേതൃത്വങ്ങൾക്ക് നൽകിയിരിക്കുന്ന സൂചന. BJPയുടെ പൂർണ്ണ പിന്തുണയോടെ ജില്ലാ ഘടകത്തിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. PC ജോർജിനൊപ്പം അനുഗമിക്കണം, അങ്ങനെ പോലീസ് സ്റ്റേഷനിലടക്കം ഉണ്ടാകണം എന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. അങ്ങനെ റോയ് ചാക്കോ കോട്ടയം ഈസ്റ്റിന്റെ പ്രസിഡന്റും ഒപ്പം തന്നെ വെസ്റ്റിന്റെ പ്രസിഡന്റ് ലിജിൻ ലാലും PCക്കൊപ്പം സ്റ്റേഷനിലേക്ക് പോകാനുണ്ടാകും. പ്രാദേശികമായി പ്രവർത്തകരോടെത്താനും സൂചന നൽകിയിട്ടുണ്ട്. ഒരു വലിയ പ്രകടനം എന്ന നിലയിലേക്ക് ഉണ്ടാകില്ല. ഏതെങ്കിലും ഘട്ടത്തിൽ ആവശ്യമായി വന്നാൽ ഒരു പ്രകടനത്തിന് കൂടി സജ്ജരാകാൻ BJP പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. BJPയുടെ ഒരു ശക്തി കേന്ദ്രമല്ല ഈരാറ്റുപേട്ട എന്നുള്ളത് കൊണ്ട് തന്നെ വലിയൊരു പ്രവർത്തന ബാഹുല്യം എന്നുള്ളതിനപ്പുറത്തേക്ക് പ്രവർത്തകരും എത്തിച്ചേരും എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ PC ജോർജിന്റെ വിഷയം BJP ഔദ്യോഗികമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഷോൺ ജോർജ് നടത്തിയ പരാമർശങ്ങൾ ഉൾപ്പെടെ അത് തന്നെയാണ്. അതായത് PC ജോർജിനെതിരെ മാത്രം നടപടിയെടുക്കുന്നു, ഈ ഹമാസ് തീവ്രവാദികളെന്ന് അവർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരുടെ എഴുന്നള്ളത്ത്, അവരുടെ ആനപ്പുറത്ത് അവരുടെ ചിത്രങ്ങൾ വെച്ച് നടത്തിയ യാത്രയ്ക്കെതിരെ കേസില്ല, ഈ മിത്ത് വിവാദത്തിൽ സ്പീക്കർ AN ഷംസീറിനെതിരെ കേസെടുത്തില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് PC ജോർജിനെതിരെ മാത്രം ഉണ്ടാകുന്ന ഒന്നാണ്, ഒരു BJP നേതാവിനെതിരെ മാത്രം ഉണ്ടാകുന്നതാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ അങ്ങനെ രാഷ്ട്രീയമായി അതിനെ ഉപയോഗിക്കാനുള്ള നീക്കങ്ങളാണ് BJPയും ഒപ്പം തന്നെ PC George ക്യാമ്പും നടത്തി വരുന്നത് എന്നുള്ളതാണ് എടുത്ത് കാണാനുള്ളത്. എന്തായാലും സുപ്രീം കോടതിയിലേക്ക് തൽക്കാലം അപ്പീൽ പോകണ്ട എന്നും അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നേരിട്ട് ഇന്ന് ഹാജരാകുന്നത്. അപ്പീൽ പോകുമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇന്ന് മാറി നിൽക്കുകയും അപ്പീലിലേക്ക് കടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടാകുന്നത്. എന്തായാലും പക്ഷേ PC George ഔദ്യോഗികമായി പോലീസിനെ അറിയിച്ചിരിക്കുന്നത് ഇന്ന് തന്നെ ഹാജരാകും.
എന്നുള്ളതാണ്. എന്തായാലും 9:30 അദ്ദേഹം വീട്ടിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ അദ്ദേഹം വീട്ടിലില്ല എന്നാണ് ഷോണുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. പോലീസിനെ സംബന്ധിച്ച് ഇനിയൊരു പുതിയ നോട്ടീസ് നൽകണ്ട എന്ന് ഇന്നലെ തന്നെ അവർ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ അർത്ഥം നിലവിൽ കൊടുത്തിരിക്കുന്ന നോട്ടീസ് അത് കൈപ്പറ്റി ജോർജ് എന്ന നിലയിൽ അതിനെ വ്യാഖ്യാനിക്കാനാണ് പോലീസ് തയ്യാറാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വേണമെങ്കിൽ ഇപ്പോൾ വരുന്ന വഴിക്ക് കണ്ടാൽ പോലും PC ജോർജിനെ കസ്റ്റഡിയിൽ എടുക്കാനൊക്കെയുള്ള സാഹചര്യമുണ്ട്. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ച് ഇതിലൊരു നാടകീയത ഉണ്ടാക്കാനും അതുവഴി PC ജോർജിനുണ്ടാകുന്ന ഒരു മൈലേജ് അതിനെ അവർ നേരത്തെ തന്നെ കഴിഞ്ഞ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അവരത് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ PC George ഹാജരാകട്ടെ, അപ്പോൾ ചോദ്യം ചെയ്യും, നടപടിക്രമം അനുസരിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തും, തുടർന്ന് വൈദ്യപരിശോധന പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും, തുടർന്ന് കോടതി റിമാൻഡ് ചെയ്യാനാണ് സാധ്യത.
ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീത്തുള്ളത് PC ജോർജിന്റെ വസതിക്ക് മുന്നിലാണ് എന്നുള്ളതാണ്.
Erattupetta
നമുക്ക് അദ്ദേഹം അവിടെ എവിടെയാണെന്ന് എന്ന് സംബന്ധിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളോട് സംസാരിക്കാനോ കാണാനോ സാധാരണ പൊതുസമൂഹത്തിൽ എപ്പോഴും കാണുന്ന ഒരാളാണ് PC George. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ അദ്ദേഹത്തെ അങ്ങനെ കാണുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മകൻ ഷോൺ ജോർജാണ് ഇപ്പോൾ കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം എവിടെയാണ് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ? ഒരുപാട് ബന്ധുക്കളും ബന്ധുബലവും ഒക്കെയുള്ള ആളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ തവണ ഇതുപോലെ ഒരു വിഷയത്തിൽ അറസ്റ്റിലായ PC George അല്ല, ഇപ്പോൾ BJPയിലാണ് PC George ഉള്ളത്. ആ പാർട്ടിയുടെ ശക്തമായ പിന്തുണ അദ്ദേഹത്തിനുണ്ട്. PC ജോർജിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്വീകരിക്കുന്ന ഏത് നടപടിയെയും പ്രതിരോധിക്കാൻ ആ പാർട്ടി തയ്യാറായി വരികയും ചെയ്യും. അങ്ങനെ കുറച്ചുകൂടി ശക്തനായ PC ജോർജാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും കാണാമറയത്താണ് എന്നുള്ളതാണോ?
തീർച്ചയായും ഈ നടപടിക്രമങ്ങളുടെ സമയത്ത് ഇവിടെ എത്തിയാൽ മതി എന്നുള്ളതാണ് അവരെടുത്തിരിക്കുന്ന ഒരു തീരുമാനം. നേരത്തെ പറഞ്ഞതുപോലെ BJP തീർച്ചയായും PC ജോർജിനൊപ്പം ഉണ്ട്. ആ നിലയിലുള്ള പ്രകടനവും മറ്റുമായിരിക്കും ഇന്ന് നടത്തുകയും ചെയ്യുക. അതേസമയം തന്നെ സുപ്രീം കോടതിയിൽ ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ ഗുരുതര പരാമർശങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ മുൻപ് കോടതി അലക്ഷ്യങ്ങൾ ഉയർന്നു വന്ന സാഹചര്യം, ഫലത്തിൽ കോടതി അലക്ഷ്യത്തിന് സമാനമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ട് തവണ ഇതേ സമാനമായ രീതിയിലുള്ള തെറ്റ് ആവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അതിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ്, അതായത് സുപ്രീം കോടതിയിലേക്ക് പോകണ്ട എന്ന തീരുമാനത്തിലേക്ക് അവരെത്താനുള്ള കാരണം അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ജോർജ് ഇവിടെ ഇല്ല എന്ന് തന്നെ പറയുന്നു. ആദ്യഘട്ടത്തിൽ വീട്ടുകാർ പറഞ്ഞിരുന്നത് തിരുവനന്തപുരത്താണ് എന്നൊക്കെയുള്ളതാണ്. അതൊരു സ്ഥലം പറഞ്ഞു എന്നുള്ളതിനപ്പുറത്തേക്ക് ഏതാണ് കൃത്യമായ കേന്ദ്രമെന്ന് PC ജോർജുമായി ബന്ധപ്പെട്ട ഷോൺ ജോർജോ BJP ഒന്നും തന്നെ വ്യക്തമാക്കുന്നില്ല. നിലവിൽ അദ്ദേഹം മാറി നിൽക്കുന്നു അല്ലെങ്കിൽ ഒളിവിലാണ് എന്ന് തന്നെ വ്യാഖ്യാനിക്കാവുന്ന സാഹചര്യമാണ് എന്തായാലുമുള്ളത്. അതേസമയം തന്നെ ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ളവർ PC ജോർജിന്റെ പേരിലുള്ള കത്ത് DYSP ഓഫീസിൽ എത്തിച്ച് നൽകുകയും ചെയ്യുന്നുണ്ട്. ഷോണാണ് ഇത്തരം കാര്യങ്ങൾക്ക് മുന്നോട്ട് നിൽക്കുകയും ചെയ്യുന്നത്. എന്തായാലും വൈകാതെ PC George ഈ വസതിയിലേക്ക് തന്നെ എത്തിച്ചേരും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. അതിനുശേഷം കോടതിയിൽ ഹാജരാകുന്നതിന് വേണ്ടി, ക്ഷമിക്കണം, പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നതിന് വേണ്ടി പോകും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
എന്തായാലും ശ്രീത്തുള്ളത് അവിടെ ഈരാറ്റുപേട്ടയിലുള്ള PC ജോർജിന്റെ വീട്ടിലാണ്. നമുക്ക് പുറകിൽ അദ്ദേഹത്തിന്റെ വാഹനവും മറ്റും കാണാം. ഷോണിന്റെയും PCയുടെയൊക്കെ വാഹനം കാണാം. ഏതായാലും അല്പസമയത്തിനകം PC ഇവിടെ എത്തുമെന്നുള്ള പ്രതീക്ഷ മാധ്യമപ്രവർത്തകർക്കുണ്ട് എന്നും മനസ്സിലാകുന്നു. അത്തരത്തിലാണ് കാര്യങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. PCയെ ഇന്ന് വരുന്ന വഴി അറസ്റ്റ് ചെയ്യുമോ അതോ സർക്കാർ ഒരു സാവകാശം നൽകുമോ എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഷോണിനെയാണ്, PCയുടെ ഭാര്യ. ദൃശ്യങ്ങൾ കാണാം. ഷോൺ ജോർജ് അവിടെയുണ്ട്. അതുപോലെ മാധ്യമങ്ങളോട് സംസാരിക്കാനും മറ്റും ഇവരാരും തയ്യാറായിട്ടില്ല എന്നുള്ളത് പ്രധാനമാണ്. അത് ഉടൻ തന്നെ ഉണ്ടാകും എന്നും പ്രതീക്ഷിക്കണം. PCയെ കൂട്ടിക്കൊണ്ടുവരാനുള്ള വാഹനമാണോ അത് എന്നുള്ളതും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും എല്ലാവരോടും സൗഹൃദം പങ്കുവെച്ച്, മുഖത്തങ്ങനെ കാര്യമായ ടെൻഷൻസ് ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു അറസ്റ്റൊക്കെ സംഭവിക്കുന്ന സാഹചര്യം കൂടി ഒരുങ്ങി വരുന്നു. മാധ്യമപ്രവർത്തകരുടെ കുശലങ്ങളൊക്കെ പങ്കുവെച്ച് PCയുടെ ഭാര്യ അകത്തേക്ക് പോവുകയാണ്. നമുക്ക് ഷോണിനെയും മകൻ ഷോണിനെയും ദൃശ്യങ്ങളിൽ കാണാം. ഏതായാലും അല്പസമയത്തിനകം PC അങ്ങോട്ടേക്ക് എത്തുമോ എന്ന കാര്യത്തിലും ഒരു വ്യക്തത വരും എന്ന് പ്രതീക്ഷിക്കണം. എന്താണ് PCയുടെ ഇന്നത്തെ നീക്കം എന്നുള്ളതും ഏറെ പ്രധാനമാണ്.